ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അരവണ പായസത്തിൻ്റെ ഡപ്പയുമായിട്ടാണ്. നമുക്കതിലേക്ക് വെള്ള പെയിൻ്റ് അടിച്ചെടുക്കാം. പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്, രണ്ട് കോട്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് ഈ പഴയ ഓയിൽ പേസ്റ്റലിൻ്റെ ഒക്കെ ഒരു റാക്കുണ്ടല്ലോ, അതാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് അതിൽ നിന്നൊരു ചെറിയ പീസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ട് ഇതുപോലെ. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വേസ്റ്റ് ചെയ്യല്ല, നമുക്ക് എപ്പോഴേലും ഒക്കെ ഉപകാരപ്പെടും. അപ്പോൾ എല്ലാം ഒന്നെടുത്ത് ശേഖരിച്ച് വെക്കണം, അപ്പോൾ എപ്പോഴേലും ഇത് ഉപകാരപ്പെടും. രണ്ടാണ്ട് ഇതിൽ നിന്നാണ്ട് ചെറിയ സ്ട്രിപ്സ് പോലെ ഇങ്ങനെ മുറിച്ചെടുക്കാം. നമ്മൾ മുറിച്ചെടുത്തിരിക്കുന്നത് നാല് വലുതും രണ്ട് ചെറുതുമായിട്ടാണ്. ഇനി നമുക്ക് അതിൽ നിന്ന് തന്നെ ഒരു ചെറിയൊരു പീസ് എടുക്കാം. എന്നിട്ട് നമുക്ക് ഓവൽ ഷേപ്പിലൊന്ന് വെട്ടിയെടുക്കാം. അതുപോലെ രണ്ടെണ്ണം വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആൻഡ് ഇതുപോലെ ഓവൽ വെട്ടിയെടുക്കുക. ഇപ്പോൾ ഈ ഓയിൽ പേസ്റ്റലിൻ്റെ ഇതില്ലെങ്കിൽ ഒരു കട്ടിയുള്ള കാർഡ്ബോർഡോ വല്ലതും ബ്ലാക്ക് പെയിൻ്റ് അടിച്ച് ഇതുപോലെ വെട്ടിയെടുത്താലും മതി. നമ്മൾ രണ്ട് ഓവലാണ് എടുക്കുന്നത്. ആൻഡ് ഇതുപോലെ. ഇനി നമുക്കൊരു കാർഡ്ബോർഡ് വേണം. കാർഡ്ബോർഡല്ല, കട്ടിയുള്ളൊരു എന്തെങ്കിലും ഒരു ഇത് മതി. ഇനി നമുക്ക് അതിലേക്കൊരു ഓവൽ പോലെ തന്നെ ഒന്ന് വരച്ചെടുക്കാം. ദാണ്ട് ഇതുപോലെ. ഇനി നമുക്കതിൻ്റെ ഔട്ട്ലൈനായിട്ട് ഈ ബ്ലാക്ക് മാർക്കർ വെച്ചൊന്ന് ചെയ്ത് കൊടുക്കാം. ഈ നല്ല കട്ടിയുള്ള മാർക്കറായിരുന്നെങ്കിൽ നല്ലോണം അതിൻ്റെ കറക്റ്റ് ഇത് കിട്ടും. എന്നിട്ട് നമുക്കൊരു യെല്ലോ സ്കെച്ച് എടുത്തിട്ട് ആ ബ്ലാക്കിൻ്റെ അകത്തെല്ലാം നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ഔട്ട്ലൈനിൻ്റെ വെളിയിൽ നിർത്തി വേണം കട്ട് ചെയ്യാൻ. എന്നാൽ ഒരു ഇത് കിട്ടത്തുള്ളൂ, നല്ലൊരു ഫിനിഷിങ് പോലെ കിട്ടത്തുള്ളൂ, ഒരു ഔട്ട്ലൈൻ പോലെ തോന്നിക്കാൻ ആ യെല്ലോയുടെ അവിടെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. ഇപ്പോൾ നമ്മളാണ്ടിത് ഒരുവിധം നല്ല ഷേപ്പൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ആണ്ട് ഇതുപോലെ വേണം നമ്മളത് കട്ട് ചെയ്തെടുക്കുമ്പം. ഇനി പിന്നെ നമ്മൾ കണ്ട് രണ്ടെണ്ണം ഇതുപോലെയും വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം ദാണ്ട് നമ്മൾ ഇതുപോലൊരു ബോ ഇല്ലേ, അതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ട് ആ പെയിൻ്റ് അടിച്ച് വെച്ചേക്കുന്ന ടിൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇതുപോലെ ആ രണ്ട് ബ്ലാക്ക് നമ്മൾ ആദ്യം വെട്ടി വെച്ചല്ലോ ഓവൽ, അതുകൂടെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഹലോ കിറ്റി എന്ന് പറഞ്ഞ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ ഒരു പെൻ ഹോൾഡറായിട്ടാണ് ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതും അപ്പുറത്തതും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഗ്ലൂ ഗൺ ഇല്ലെങ്കിൽ ഫെവിക്കോൾ വെച്ചാണെങ്കിലും ഒട്ടിക്കുക, അല്ലെ ഫെവി ബോണ്ട്. ഗ്ലൂ ഗൺ ആകുമ്പോൾ ഇച്ചിരി കൂടെ എളുപ്പം ഒട്ടുമല്ലോ. അതുകൊണ്ട് നമ്മളിപ്പോൾ രണ്ട് കണ്ണും നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ആ മൂക്കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. പിന്നെ ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് കയറി നോക്കുക, അതിൽ കുറേ ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇനി നമുക്ക് കണ്ടേ അതിൻ്റെ സൈഡിൽ നമ്മൾ ആ നേരത്തെ വെട്ടി വെച്ചില്ലേ കുറേ സ്ട്രിപ്സ്, അതുകൂടെ ഒട്ടിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞോട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ കണ്ട ആ സൈഡിലുള്ള മീശയെല്ലാം നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഒരു ഇതുപോലെ നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് നമ്മൾ ചെവിയായിട്ടാണ് ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത് കണ്ടിത്. അത് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. രണ്ട് സൈഡിലും നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഇതൊക്കെ വെട്ടിയെടുത്തേക്കെന്ന് പറഞ്ഞാൽ കട്ടിയുള്ളൊരു പേപ്പറിലാണ്. ഇനി നമുക്ക് ഈ ഇപ്പുറത്തെ ചെവിയുടെ മണ്ടയ്ക്ക് തന്നെ ആ ബോയോടൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുകൊണ്ട് നമുക്ക് പേനയും എന്ത് വേണമെങ്കിലും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye bye. Thanks for watching.